പെരുന്നാൾ തിയതി നിശ്ചയിച്ചത് അറിയാത്തവർ അടിച്ചു പൊളിക്കും. ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, christian wisdom എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. സഭയുടെ വിശ്വാസം കൂടുതലായി പറഞ്ഞുകൊണ്ട് മനസ്സിലാക്കി തരാൻ ശ്രമിക്കുന്നു. വ്യക്തിഗതമായ വിഷയങ്ങൾക്കൊന്നും സ്ഥാനമില്ലാത്തത് കൊണ്ട് തന്നെ പ്രധാനമായ കാര്യങ്ങൾ മാത്രം പങ്കുവയ്ക്കും. നമുക്കറിയാം, നമ്മുടെയൊക്കെ ഇടവകകളിൽ പെരുന്നാൾ നടത്താറുണ്ട്. പെരുന്നാൾ നടത്തുമ്പം പല രീതിയിലുള്ള വീഡിയോകളൊക്കെ വരും. വീഡിയോകൾ, സിനിമയെ വെല്ലുന്ന റീൽസ്, പല രീതിയിലുള്ള യൂണിഫോമുകൾ, എന്തെല്ലാം പരിപാടികളുണ്ടോ അതെല്ലാം നടത്തും. എന്നിട്ട് അവസാനം പെരുന്നാൾ അടിപൊളിയായിരിക്കും. പ്രോഗ്രാമുകൾ പല രീതിയിലുണ്ടാവും. ഇതെല്ലാം നടത്തി നമ്മൾ അതിനെ അടിപൊളിയാക്കും. പക്ഷെ നമ്മൾ അറിയാതെ പോകുന്ന ഒരു വലിയ സത്യം, അത് ഇനിയായിരുന്നാലും ഞാൻ ഈ വീഡിയോയിൽ കൂടി പറഞ്ഞാലും അതിന് വലിയ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ നിയന്ത്രണ ഭാഗം നിയന്ത്രിക്കാൻ കഴിവില്ലാത്തവരായി പോയതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടി അതിനെക്കുറിച്ച് പറഞ്ഞാലും അതിന് വലിയ പ്രസക്തി. പക്ഷെ എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന, ഞാൻ പറയുന്നതിലെ സത്യം മനസ്സിലാക്കുന്ന ആരെങ്കിലുമൊക്കെ പ്രിയപ്പെട്ടവരുണ്ട് എങ്കിൽ അവർക്കെങ്കിലും ഈ ഒരു ഉത്ബോധം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചു തന്നെയാണ്. ഇപ്പോൾ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ വരിക, അല്ലെങ്കിൽ parumala തിരുമേനിയുടെ പെരുന്നാൾ, മാതാവിന്റെ പെരുന്നാൾ വരിക. ഈ പെരുന്നാളൊക്കെ വരുന്ന സമയത്ത് എങ്ങനെയാ ഈ പെരുന്നാളിന്റെ ഡേറ്റ് തീരുമാനിച്ചത്? വളരെ നിസ്സാരമാണ്. ഒറ്റ വാക്കിൽ പറയാം, അവര് ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ട ദിവസമാണ്. ഗീവർഗീസ് സഹദ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ട, മരണം മുഖേന പിതാവാം ദൈവത്തിന്റെ സന്നിധിയിലേക്ക് മാറ്റപ്പെട്ട ദിവസത്തെയാണ് നമ്മൾ ഓർമ്മ പെരുന്നാളായി നടത്തുന്നത്. ഓർമ്മ പെരുന്നാളായിട്ട് നടത്തുന്നത്. അത് മാതാവിന്റെ ആയിരുന്നാലും തോമസ് ശ്ലീഹായുടെ ആയിരുന്നാലും parumala തിരുമേനിയുടെ ആയിരുന്നാലും അവരുടെ മരണദിനത്തെയാണ് നമ്മൾ പെരുന്നാളായി ആചരിക്കുന്നത്. ആ ദിവസമാണ് നമ്മൾ കൂടുതൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ മധ്യസ്ഥയിൽ അഭയം പ്രാപിക്കുകയും ചെയ്യും. ഇത് മനസ്സിലാക്കാത്ത കുറെ ആളുകൾ ഈ ദിവസത്തെ ഇപ്പോൾ വികലമാക്കുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ എന്നോട് വിരോധം തോന്നുമെന്ന് എനിക്കറിയാം. എങ്കിലും സാരമില്ല, പറയേണ്ട കാര്യങ്ങൾ പറയണമല്ലോ. നമുക്കൊരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കാം. നമ്മുടെ വീട്ടിൽ നമ്മുടെ അപ്പച്ചന്റെ അമ്മച്ചിയുടെയും ഓർമ്മ വരുമ്പം നാട്ടുകാർ മുഴുവൻ ഒരു പക്ഷേ അടിച്ചു പൊളിക്കുമായിരിക്കും. അപ്പോഴും നമുക്ക് അങ്ങനെയൊക്കെ അടിച്ചു പൊളിക്കാൻ കഴിയും. കാരണം നമ്മുടെ അപ്പച്ചൻ നമ്മളെ വിട്ടു പോയതാണ്. അതിൻ്റെ ഒരു ദുഃഖവും എന്നാൽ അതേ സമയത്ത് തന്നെ ആത്മീയമായൊരു സന്തോഷവും നിലനിർത്തി കൂടുതൽ അവരുടെ മാതൃക പിൻപറ്റേണ്ട സമയത്ത് ലക്ഷങ്ങളും കോടികളും ചിലവഴിക്കുന്നതിൽ മഹത്വം കാണുകയും വളരെയേറെ വ്യത്യസ്തമായി മുൻവർഷങ്ങളിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമായി ഇത് അടിപൊളിയാക്കാമെന്ന് ചിന്തിക്കുകയും ചെയ്തു. അതുകൊണ്ടാ ഈവാനിയോസ് തിരുമേനിയെ പോലെയുള്ള ആളുകൾ എപ്പോഴും പറയും, കള്ളും പദവിയും ഒക്കെ വേണ്ട എന്ന് പറഞ്ഞിറങ്ങിയ പട്ടാളക്കാരനായിരുന്നു ഗീവർഗീസ് സഹദ. ആ ഗീവർഗീസ് സഹദയുടെ പെരുന്നാളിന് എന്തെല്ലാം കോപ്രായങ്ങൾ കാണിക്കാമോ ആ കോപ്രായങ്ങളെല്ലാം കാണിക്കാൻ ഇപ്പൊ തയ്യാറാണ്. പ്രത്യേകിച്ച് കൊടി മരം കൊണ്ടുപോകുന്ന പണി, ചെമ്പില് അരിയിടുന്ന പണി, ഇതെല്ലാം കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ബോധമില്ലാത്ത കുറെ ആളുകൾ ഉണ്ടാവും. ആത്മീയമായ ജീവിതം നയിക്കുമ്പം നമ്മൾ ഓർക്കേണ്ടിയ വലിയ സത്യമുണ്ട്. എന്റെയും നിങ്ങളുടെയും കാവൽ പിതാവായി വെച്ചിരിക്കുന്ന ആരുമാകട്ടെ, ആ വിശുദ്ധന്റെ ഓർമ്മ നമ്മൾ ആചരിക്കുമ്പം അടിസ്ഥാനപരമായി ഓർക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവർ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ട അവരുടെ മരണ ദിവസമാണ്. അന്ന് ഇത്ര അടിച്ചു പൊളിക്കുമ്പം അവർ സ്വർഗത്ത് നോക്കി അവർക്ക് വിഷമം തോന്നുന്നു പോലും എനിക്ക് സംശയം തോന്നാറുണ്ട്. അതുകൊണ്ട് ആ ബോധ്യം ഒന്നാവരട്ടെ, ഞങ്ങളുടെ പൂർവികർ മരണപ്പെട്ട ദിവസമാണ്. ഞങ്ങൾ ആരുടെ മധ്യസ്ഥയിൽ അഭയം പ്രാപിക്കുന്നു? അവർ മരണപ്പെട്ട ദിവസമാണ് പെരുന്നാൾ ദിനം. അവരുടെ ഈ ലോക വ്യാപാരത്തെ അവസാനിപ്പിച്ച ദിവസമാണ്. പ്രത്യേകിച്ച് ഗീവർഗീസ് സഹദയൊക്കെ ആണെങ്കിൽ പീഡനങ്ങൾ സഹിച്ച് രക്തസാക്ഷി മരണം പ്രാപിച്ച ദിവസമാണ്. ആ ദിവസമാണ് അനർഹമായ രീതിയിൽ ഈ കോപ്രായങ്ങളെല്ലാം കാണിച്ചു കൂട്ടാൻ നമ്മൾ തയ്യാറെടുക്കുന്നത്. ഏത് വികാരിച്ച് നിയന്ത്രിച്ചാലും ഏത് മെത്രാപ്പൊലിത്ത ഫ്യൂഷൻ വേണ്ടെന്ന് പറഞ്ഞാലും ഒന്നും ഉൾക്കൊള്ളാൻ നമ്മൾ ചെയ്യും. രണ്ട്, ഈ പെരുന്നാൾ നടത്തുമ്പോൾ അവരുടെ മധ്യസ്ഥത അഭയം പ്രാപിപ്പാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതായിരിക്കണം നമ്മുടെ പ്രയോറിറ്റി, അതിലായിരിക്കണം നമ്മുടെ ശ്രദ്ധ. വ്യക്തിഗതമായ വൈരാഗ്യങ്ങളില്ലെങ്കിൽ ഞാൻ ഈ പറയുന്നത് മനസ്സിലാക്കാനും അപ്രകാരം ചെയ്യുവാനിടയാകട്ടെ. ദൈവം നമ്മെ സഹായിക്കട്ടെ. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.